കണക്കിനും സയൻസിനുമുള്ളതുപോലെ മലയാളത്തിനും പ്രാക്ടിക്കൽ ക്ലാസ്സുണ്ടെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. PMGജംങ്ഷനിൽ ബസിന്റെ ബോർഡ് വായിക്കാനെത്തിയ കുട്ടികളെ കണ്ട ബസ്സിനകത്തും പുറത്തുമുള്ള യാത്രക്കാരുടെ മുഖത്ത് അമ്പരപ്പായിരുന്നു.
നമ്മുടെ ഈ നഗരത്തിലെ ബസിന്റെ ബോർഡ് വായിക്കാൻ അറിയാത്ത ബിരുദാനന്തര ബിരുദക്കാരും ഉണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് നമ്മൾ malayalam pallikoodam തുടങ്ങിയത്.
മലയാള പള്ളിക്കൂടത്തിന്റെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രധാന അധ്യാപകൻ വട്ടപ്പറമ്പിൽ പീതാംബരൻ സാറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ ബസിന്റെ ബോർഡ് വായിക്കാൻ PMG bus സ്റ്റോപ്പിലെത്തിയത്. അരമണിക്കൂറിനുള്ളിൽ ദീർഘദൂര ബസ്സുകളടക്കം അതുവഴി വന്ന 30ഓളം ബസ്സുകളുടെ ബോർഡുകൾ കുട്ടികൾ വായിക്കുകയും നോട്ട്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. കോട്ടയത്തിന് കേട്ടയമെന്നും കൊല്ലത്തിന് കെല്ലമെന്നും എഴുതിയവരെ ചെവിക്കു പിടിക്കാതെ അപ്പൂപ്പൻ സാർ സ്നേഹപൂർവ്വം തിരുത്തിക്കൊടുത്തു. സെക്രട്ടറി ജെസി നാരായണൻ നേതൃത്വം നൽകി. 60ഓളം കുട്ടികൾ പങ്കെടുത്തു.
ചേട്ടാ, ഈ ബസ് കൊല്ലത്ത് പോവോ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കണ്ടു. അങ്ങനെ കണ്ടപ്പോഴാണ് നമ്മുടെ ഈ നഗരത്തിലെ ബസിന്റെ ബോർഡ് വായിക്കാൻ അറിയാത്ത ബിരുദാനന്തര ബിരുദക്കാരും ഉണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് നമ്മൾ malayalam pallikoodam തുടങ്ങിയത്. അതിന്റെ വേറൊരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾക്ക് അതറിയണമെന്നുണ്ടെങ്കിൽ PSC പരീക്ഷ നടക്കുന്ന ഏതെങ്കിലും ഒരു സ്കൂളിൽ ചെന്നാൽ മതി. എല്ലാ കുട്ടികളും 20 വയസ്സോ 25 വയസ്സോ 30 വയസ്സൊക്കെ ആയവര് അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെയാണ് പരീക്ഷ എഴുതാൻ വരുന്നത്. ഇത് തിരുവനന്തപുരത്ത് മാത്രം കാണുന്ന ഒരു പ്രതിഭാസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ കേന്ദ്രീയ വിദ്യാലയങ്ങളും അതുപോലെ CBSE സ്കൂളുകൾ, ഇന്റർനാഷണൽ സ്കൂളുകളൊക്കെ ഉള്ളത്. മറ്റ് ജില്ലകളിലൊക്കെ ഒന്നോ രണ്ടോ കാണുള്ളൂ. അപ്പൊ അവിടെ ഇങ്ങനെ PSC പരീക്ഷ എഴുതാൻ അച്ഛനമ്മമാരെ കൂട്ടി പോകുന്നൊരു ഏർപ്പാടില്ല. അത് നാണം കെട്ട പരിപാടിയാണ് അവിടെ ഉള്ളവർക്ക്. ഇവിടെ എത്ര പ്രായം ചെന്നാലും ഒരു നാണവും ഇല്ല. അവര് അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ ഓട്ടോയിലോ കാറിലോ ഒക്കെ വരുവുള്ളൂ. അതിന്റെ കാരണം മനസ്സിലായോ? ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള ത്രാണിയില്ല, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇല്ല, ആത്മവിശ്വാസം ഇല്ല. കാരണം ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടാവരുത്. അതുകൊണ്ട് ബസ്സിന്റെ ബോർഡ് വായിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ 10ാം ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കഴിയണം കേട്ടോ.
10 വർഷം പിന്നിട്ട പള്ളിക്കൂടത്തിൽ മലയാളം പഠിക്കാനായി 100ഓളം കുട്ടികളുണ്ട്. Thycaud government model HSLP സ്കൂളിലാണ് പള്ളിക്കൂടം പ്രവർത്തിക്കുന്നത്.
ആന വരുന്നുണ്ടേ, ആന വണ്ടി വരുന്നുണ്ടേ, നമ്മുടെ വണ്ടി വരുന്നുണ്ടേ. ഓ തിന്തോ തിന്തിമി തിന്തോ ആന വരുന്നുണ്ടേ. ഓ തിന്തോ തിന്തിമി തിന്തോ ആന വരുന്നുണ്ടേ. പാടിക്കണേ. തിന്തിമി തിന്തോ ആന വരുന്നുണ്ടേ, ആന വണ്ടി വരുന്നുണ്ടേ. ഓഹോയ് ആന വണ്ടി വരുന്നുണ്ടേ. അപ്പൊ നല്ല താളത്തിൽ പാട്. ഓ തിന്തോ തിന്തിമി തിന്തോ വണ്ടി വരുന്നുണ്ടേ.
News desk, Keralakaumudi.